എൻ്റെ സുഹൃത്ത് രാജേട്ടൻ്റെ കൂടെ ഇരിക്കൂർ പുഴയിൽ കൂർക്ക വാരാൻ പോയി. മക്കൾക്ക് വേണ്ടി കരുതിയ ഭക്ഷണം അമ്മയുടെ മടിത്തട്ടിൽ നിന്ന് മകൻ വാരിയെടുക്കുന്നത് പോലെ പുഴയുടെ മടിത്തട്ടിൽ നിന്ന് കൂർക്ക വാരിയെടുക്കുകയാണ് രാജൻ. പ്രകൃതിയുടെ കരുതലും മനുഷ്യന്റെ കണ്ടെത്തലും സാഹസികതയുടെയും അധ്വാനത്തിന്റെയും ചേരുവയാർന്ന അതിസുന്ദരമായ ജീവിത നിമിഷങ്ങൾ.
ഇരിക്കൂർ പുഴയിലേക്ക് രാജൻ നടന്നു നീങ്ങി. ഓർമ്മ വച്ച നാൾ മുതൽ കാണുന്നതാണ് ഈ പുഴ. അമ്മയുടെ മടിത്തട്ട് പോലെ സുരക്ഷിതവും സന്തോഷപ്രദവുമാണ് രാജന് ഈ പുഴയോരം.
എനിക്ക് നീന്താൻ അറിയില്ല.
എന്താ അറിയാം, പക്ഷെ പുഴയല്ലേ.
ഈ കര മുഴുവൻ നിറയെ വലിയ മരങ്ങളുണ്ടായിരുന്നു. ഓരോ മഴക്കാലത്തും കുറച്ചു കുറച്ചായി പുഴയിലേക്ക് മറിഞ്ഞു വീഴും, ഒഴുകിപ്പോകും, ആർക്കും ഉപകാരപ്പെടാതെ. വീട് പണിക്ക് ഒരു മരം മുറിച്ചെടുക്കാമെന്ന് വെച്ചാൽ സർക്കാർ സമ്മതിക്കൂല. പുഴയിൽ വീണ് ഒഴുകിപ്പോയാൽ ആർക്കും ഒരു കുഴപ്പവുമില്ല. ഓരോരോ നിയമങ്ങളെ. സമയം 9 മണി. പുഴയുടെ ജലവിതാനം നോക്കിയപ്പോൾ വേലി ഇറങ്ങുവാൻ ഒരു മണിക്കൂറെങ്കിലും എടുക്കും. രാജൻ പുഴയുടെ ചുറ്റോടും നോക്കി. ചില്ലകളാൽ കൂടൊരുക്കിയ മുളങ്കാടുകൾ, പായമെടയുന്ന മുണ്ടക്കൈതകൾ, ഇനി വരുന്ന വർഷകാലത്തിലൊന്നിൽ പുഴയിലേക്ക് മറിയാൻ മേനി ചായ്ച്ചു നിൽക്കുന്ന മരങ്ങൾ. വേലിയിറക്കത്തിന് ഇനിയും സമയമുണ്ടല്ലോ. ആ ഇടവേളയിൽ പുഴക്കരയിലുള്ള ഒരു പഴയ തറവാട്ടിലേക്ക് രാജൻ നടന്നു. തേച്ചു മിനുക്കാത്ത ചുവരുകൾ, ദ്രവിച്ച കോലായികൾ, വറ്റാത്ത കിണർ, തച്ചൊതുക്കിയ മുറ്റം, ഓർമ്മകളുടെ ആരവങ്ങൾ തളം കെട്ടി നിൽക്കുന്ന കുമ്മായം പറ്റിയ വീടിന്റെ മുൻവശം, പൂമുഖത്തിന് സമാന്തരമായി മുത്തപ്പദേവന്റെ ആരൂഢസ്ഥാനം, വാളും വിളക്കും കിണ്ടിയും ഒതുക്കിവെച്ച ആരൂഢം. അധിഷ്ഠാന ദേവതയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ജനതയെ സൂചിപ്പിക്കുന്നു. അതുവഴി വന്ന സുഹൃത്തിനോട് കുശലം പറഞ്ഞ് രാജൻ പുഴക്കരയിലേക്ക് തിരികെ നടന്നു.
ഇന്നലെ ഒന്ന് പോയി കുട്ടാദ്രി. ഉണ്ണീന്റെ ഇന്ന് സീവിന്റെ മോന്റെ നാടെയാണ്.
വേലിയിറങ്ങി രാജൻ പുഴയിലേക്കിറങ്ങി നീന്തി. കഴുത്തറ്റം വെള്ളം.
നിങ്ങ നോക്കറോ?
അറിയണ്ടാ?
അവിടെ നിലയുണ്ടാ? ഇല്ല. ഇതല്ലേ ഇതില്
അവിടെ നിൽക്കാൻ പറ്റൂ?
ആ ഇതിലൊന്നും ഇങ്ങോട്ട് ഇറങ്ങുന്നില്ല.
വീട് ഇങ്ങോട്ടാവില്ല അല്ലേ?
കുറച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കിട്ടും. പേടി നിൽക്കാം, എല്ലായിടത്തും.
വെള്ളത്തിൽ മുങ്ങി കക്കവാരാൻ തുടങ്ങി. രാജന്റെ സുഹൃത്തും വന്നെത്തി. പുഴയിലേക്കിറങ്ങി നീന്തി. രണ്ടുപേരും കക്കവാരാൻ തുടങ്ങി. കക്കവാരൽ മതിയാക്കി രാജൻ കരയ്ക്ക് കയറി. മടിയിൽ നിറയെ കക്ക ലഭിച്ചു. രാജന്റെ നിഷ്കളങ്കമായ സന്തോഷം കണ്ട് പ്രകൃതി പോലും നാണിച്ചുപോയി. വീട്ടിലെത്തിയ ഉടൻ കക്ക പാകപ്പെടുത്തുവാൻ തുടങ്ങി.
ചെമ്പ് പാത്രത്തിൽ കക്ക അടുപ്പിൽ വച്ച് തീ പിടിപ്പിച്ചു. തിളച്ചു വരുന്നത് വരെ കാത്തു. ചൂടാറുന്നതിനു വേണ്ടി വേറൊരു പാത്രത്തിൽ വച്ചു. ഭക്ഷണം തയ്യാറാക്കുമ്പോഴേക്കും നേരം ഇരുട്ടി. മുറ്റത്തെ തൊടിയിൽ നിന്നും കറിവേപ്പില പറിച്ചു. ഭക്ഷണം റെഡിയായി. കുത്തരിച്ചോറും വെണ്ടക്ക വറവും കക്ക ഫ്രൈയും. ഇങ്ങനെ ഒരുപാട് ജീവിതങ്ങൾ, അതിനിടയിൽ ഞങ്ങളും. കാലമാകുന്ന പുഴയിൽ ജീവിതത്തോണിയെ കാലകൽപ്പിത പങ്കായം കൊണ്ട് തീരമണയാതെ തുഴയുന്നവർ, ഒരിക്കലും തിരിച്ചു വരാത്ത നിമിഷങ്ങളെ തള്ളി നീക്കുന്നവർ.